വർഷാവസാന പ്രാർത്ഥന. തലമുറ തലമുറയായി ഞങ്ങളുടെ വാസസ്ഥലമായിരിക്കുന്ന കർത്താവേ, ഈ സംവത്സരത്തിൽ ഞങ്ങൾക്ക് നൽകിയ സകല അനുഗ്രഹങ്ങൾക്കായും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഈ സംവത്സരത്തിൻ്റെ അവസാനത്തിൽ നിന്റെ തിരുമുഖത്തെ അന്വേഷിക്കുന്ന ഈ നാഴികയിൽ ഞങ്ങളുടെ മധ്യേ നീ എഴുന്നള്ളി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ പിതൃസ്നേഹത്തെ തിരിച്ചറിയാതെ അറിവോടും അറിവ് കൂടാതെയും ഈ സംവത്സരത്തിൽ ഞങ്ങൾ പല പ്രകാരത്തിലും ദൈവമേ അങ്ങേക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങയെ വേദനിപ്പിച്ചതിനെ ഓർത്ത് പൂർണ്ണ അനുതാപത്തോടെ ഞങ്ങൾ മാപ്പ് യാചിക്കുന്നു. ഞങ്ങളുടെ സകല പാപങ്ങളും ഞങ്ങളോട് ക്ഷമിച്ച് സത്യക്രിസ്ത്യാനികൾക്ക് യോഗ്യമാം വണ്ണം ഭയഭക്തിയോടും പ്രാർത്ഥനയോടും കൂടെ പഴയ സംവത്സരത്തെ അവസാനിപ്പിക്കുന്നതിനും പുതിയ സംവത്സരത്തെ നിന്റെ നാമത്തിൽ ആരംഭിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ നൽകുകയും നിന്റെ സമാധാനത്തെ ഞങ്ങൾക്ക് ദാനം ചെയ്യുകയും ചെയ്യണമേ. ഈ സംവത്സരത്തിൽ അങ്ങ് ഞങ്ങൾക്കായി നൽകിയ അനേകം കൃപകൾക്കായി അനുഗ്രഹങ്ങൾക്കായി ഞങ്ങൾ ഹൃദയപൂർവം നന്ദി പറയുകയും ചെയ്യുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.